ഭൂമിക്കൊരു പുതപ്പ് വേണം, അത് കുളിരുള്ളതാകണം. വെന്തുരുകിത്തീരും മുൻപേ ഒരു പരിഹാരം കാണണം. ഭൂമിക്കൊരു പുതപ്പ് വേണം, അത് കുളിരുള്ളതാകണം. വെന്തുരുകിത്തീരും മുൻപേ ഒരു പരിഹാരം കാണണം. തണലേകേണ്ട മരങ്ങളും ബലമേകേണ്ട കുന്നുകളും വെട്ടിനിരത്തി കൊട്ടാരങ്ങൾ കെട്ടിയുയർത്തി മാനവലോകം. ഭൂമിക്കൊരു പുതപ്പ് വേണം, അത് കുളിരുള്ളതാകണം. വെന്തുരുകിത്തീരും മുൻപേ ഒരു പരിഹാരം കാണണം. മുറ്റം നിറയെ ടയൽ വിരിച്ച് പരിസരമാകെ ടാറുമൊഴിച്ച് അയ്യോ ചൂടെന്നലറി വിളിച്ച് ഉഴലുന്നു മണ്ണിൻ മക്കൾ. ഭൂമിക്കൊരു പുതപ്പ് വേണം, അത് കുളിരുള്ളതാകണം. വെന്തുരുകിത്തീരും മുൻപേ ഒരു പരിഹാരം കാണണം. വീഴും വെള്ളം മണ്ണിൽ താഴാൻ അനുവാദം നൽകിടേണം. ഭൂമിയാം ജനനിക്കു ദാഹമകറ്റാൻ പരിഹാരമിതു ചെയ്തിടേണം. വീഴും വെള്ളം മണ്ണിൽ താഴാൻ അനുവാദം നൽകിടേണം. ഭൂമിയാം ജനനിക്കു ദാഹമകറ്റാൻ പരിഹാരമിതു ചെയ്തിടേണം. ഭൂമിക്കൊരു പുതപ്പ് വേണം, അത് കുളിരുള്ളതാകണം. വെന്തുരുകിത്തീരും മുൻപേ ഒരു പരിഹാരം കാണണം.